മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ ഈ പരമ്പര മുൻനിരയിൽ തന്നെയുണ്ട്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ നയനയ്ക്ക് ഒന്നാം സമ്മാനം ലഭിച്ചത് അത്ര വലിയ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നയനയെ വീണ്ടും താഴ്ത്തിക്കെട്ടുന്നതിനുള്ള ശ്രമമാണ് ആദർശിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ ഇതൊന്നും കാര്യമാകാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ നയന ചെയ്യുന്നത്. എന്നാൽ adarsh വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നയനയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഇതേ സമയം നയനയുടെ വീട്ടുകാർക്ക് നേരെയുള്ള തിരിച്ചടികൾ കൂടി വരികയാണ്. തൻ്റെ വീട്ടുകാരെ എങ്ങനെയാണ് രക്ഷിക്കുക എന്നുള്ള ആലോചനയുമായി മുന്നിലേക്ക് പോവുകയാണ് നയന ഇതേ തുടർന്ന് ചെയ്യുന്നത്. ഇതിനുശേഷം കമ്പനിയിൽ ചെന്ന് കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് തയ്യാറാകുന്ന നയന കമ്പനിയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ കമ്പനി കാര്യത്തിലും നയന തൻ്റെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കേട്ടതിനെ തുടർന്ന് ആദർശും വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. നയനയ്ക്ക് വളരെ കാലിബറുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന adarsh പക്ഷേ ഈ കാര്യങ്ങളൊന്നും നയനയുടെ മുൻപിൽ വെച്ച് അംഗീകരിക്കുന്നതിന് തയ്യാറാകുന്നുമില്ല. ഇതോടെ നയനയ്ക്ക് മനസ്സിൽ വിഷമം ഉണ്ടാവുകയും ചെയ്യുന്നു. Do like, share and subscribe.